ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അച്ഛന് ഒരുപാട് ഇപ്പൊ എല്ലാ പണിയും മാറ്റി നിർത്തിയിരിക്കുകയാണ്. കുറച്ചു നാളത്തേക്ക് പ്രൊഡക്ഷൻ കൺട്രോളിലേക്ക് പോകരുതെന്ന് കൈലാസിനോട് പറഞ്ഞുകൊണ്ട് തന്നെ കൈലാസിന് ആ കരിനാഗം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ കണ്ണടച്ച് കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. കാരണം ഒന്നും തന്നെ അച്ഛനോട് പറയാൻ സാധിക്കുന്നില്ല. എന്ത് പറഞ്ഞാലും നീ മിണ്ടണ്ട നീ മിണ്ടണ്ട എന്ന് മാത്രമേ കൈലാസിന്റെ ഡാഡി പറയുന്നുള്ളൂ. അതിനുശേഷം കൈലാസ് പറയണ്ട എല്ലാവർക്കും, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്ക്, എനിക്ക് ഡാഡി അടുത്ത് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറയുമ്പോ നമ്മുടെ അവൾ പറയുന്നതാണ്, പാറു പറയുന്നുണ്ട്, കൈലാസ് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും കാരണക്കാരി ഞാനാണ്. ഞാൻ ഒരിക്കലും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിൽ പോകാൻ പാടില്ലായിരുന്നു. അങ്ങനെ പോയത് കൊണ്ടല്ലേ ഇവിടെ പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം തല കുത്തായിട്ട് മാറ്റുന്നതെന്ന് ചോദി പറയുമ്പോ കൈലാസ് പറഞ്ഞിട്ട് ഒരിക്കലും നീയല്ല പാറു കാരണം. ഞാൻ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വെച്ചിട്ട് ആകെ അഞ്ചു പേർ പേരല്ലേ കൂട്ടി അഞ്ചു പേരല്ലേ ഞങ്ങൾ ആകെ പോയുള്ളൂ. കമ്പനിയിൽ ബാക്കി ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും നന്നായിട്ട് ജോലി ചെയ്യുന്നു ഞാൻ വിചാരിച്ചു. കരിനാഗും അതുപോലെ തന്നെ അരവിന്ദനും ശരിക്കും ജോലി ചെയ്യുന്നു തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷെ എല്ലാവരും എനിക്കിട്ട് പണി തരാനാ നോക്കിയത്. ഇപ്പൊ അച്ഛൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ ഓതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛ ഡാഡി ഇപ്പൊ എന്നോട് വല്ലാത്ത പിണക്കത്തിലാണ്. അതുകൊണ്ട് ഡാഡി അടുത്ത് ഇപ്പൊ ഒരു കാര്യം പറയാൻ പറയാനും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും കരിനാഗൻ ഇപ്പൊ നിങ്ങളുടെ തന്നെ വല്ലാതെ ദേഷ്യത്തിലൊക്കെ പെരുമാറുന്നത്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ കൈലാസ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ പോവാണ്. കൈലാസ് പ്രിയനോട് ഒരു അഭ്യർത്ഥന പറയുന്നുണ്ട്, പ്രിയ എന്റെ പ്രണയം നീ എന്തായാലും അവളോടൊന്ന് പറയാവോ? കാരണം ഡാഡിക്ക് അത് ഏകദേശം മനസ്സിലായി. ഇനി പാർവതി അത് അറിഞ്ഞിട്ടില്ല. പാർവതിനെ അറിയിക്കാൻ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. നീ ഒന്ന് പാർവതി അടുത്ത് പറയാവോ എന്ന് ചോദിക്കാണ്. പ്രിയൻ എന്ത് പറയണമെന്ന് പറ്റാത്തൊരവസ്ഥ കേട്ടോ. പ്രിയന്റെ മനസാക്ഷി പ്രിയനോട് തന്നെ പറയണ്ട്, വേണ്ട, നീ സ്നേഹിച്ച പെണ്ണ് എന്തൊക്കെ പറഞ്ഞാലും നീ സ്നേഹിച്ച പെണ്ണാണ്. ആ പെണ്ണ് ഒരിക്കലും എന്തിന്റെയൊക്കെ പേരിലാണെങ്കിലും വിട്ടുകൊടുക്കരുത് എന്ന രീതിയിൽ മനസാക്ഷി പ്രിയന്റെ മനസാക്ഷി പ്രിയനോട് തന്നെ പറയുന്നുണ്ടെങ്കിലും പ്രിയൻ അതൊന്നും തന്നെ കേൾക്കുന്നില്ല. ആ എന്തെങ്കിലും ആവട്ടെ, കൈലാസർ പറഞ്ഞൊരു കാര്യമല്ലേ, അത് അനുസരിച്ചേക്കാമെന്ന് പ്രിയനും വിചാരിക്കാട്ടോ. അതിനുശേഷം പ്രിയനാണെങ്കിൽ ജോലി കഴിഞ്ഞ് പോണ സമയത്ത് പാർവതിനെ കാണാട്ടോ. പാർവതിക്ക് ആ ഗിഫ്റ്റ് കൊടുക്കാണ് കമ്മലാഹ, ഇത് കൊള്ളാലോ, നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഇത് ഞാൻ ഉത്സവത്തിന് പാറു നിനക്ക് വേണ്ടി വേണ്ടി വാങ്ങിച്ചതാണ്, ഇത് തരാൻ വേണ്ടി വന്നപ്പോഴാണ് പാറുവിന്റെ അച്ഛൻ പറഞ്ഞത് ഇപ്പൊ നീ പാർവതിയല്ല, ഇപ്പൊ നീ ദേവിയാണെന്ന്. പിന്നെ ഇത് തരണ തെറ്റല്ലേ, അതുകൊണ്ട് കയ്യിലെടുത്ത് വെച്ചു. ഇപ്പഴാ ഓർമ്മ വന്നത് ഇന്നാന്ന് പറഞ്ഞ് കൊടുക്കാണ്. പാർവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പാർവതിയുടെ പ്രിയൻ പറയുന്നുണ്ട്, പാറു നിനക്ക് നിന്റെ ഗന്ധർവനെ കാണണമെന്നില്ലേ? ഉം ഉണ്ട്. എന്ത് പറയാനാ, എപ്പോ കാണണോന്ന് പറഞ്ഞാലും ഗന്ധർവൻ വരുന്നൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോ എന്റെ പാറു നീ എപ്പോഴും പറയാറില്ലേ നിന്റെ ഗന്ധർവൻ നിന്റെ തൊട്ടടുത്തുണ്ട്, നിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുന്ന ഒരാളാണ് നിന്റെ ഗന്ധർവൻ. അപ്പൊ നിന്റെ കൂട്ടത്തിലുള്ള ആരോ ആണ് ഗന്ധർവൻ എന്ന് പോലും നീ സംശയിച്ചിട്ടില്ലേ? ഉണ്ട്, അങ്ങനെയൊക്കെ സംശയിച്ചിട്ടുണ്ട്. അത് ഞാൻ പ്രിയഞ്ചേട്ടനടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. പാർവതി നിന്റെ കൂടെ തന്നെയുണ്ട്, നിന്റെ അടുത്ത് തന്നെയുണ്ട് നിന്റെ ഗന്ധർവൻ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ പാർവതി പ്രിയനെ നോക്കാണ്. പ്രിയനങ്ങ് തല കുമ്പിട്ട് ഞാൻ നിക്കാട്ടോ. അപ്പോഴും പാർവതിക്ക് മനസ്സിലാവണില്ല പ്രിയനാണ് ഗന്ധർവൻ എന്ന്. പ്രിയൻചേട്ടൻ എന്താ പറഞ്ഞത്, എന്റെ കൂടെയുണ്ട്, എന്റെ തൊട്ടടുത്തുണ്ടെന്നോ? എന്റെ തൊട്ടടുത്ത് പ്രിയൻചേട്ടൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. ഇനി ഗന്ധർവൻ കാണാൻ പറ്റാത്ത രീതിയിലാണോ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിയനാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല, ഈ പൊട്ടിപ്പെണ്ണടുത്ത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ഇവൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറയണം. പാർവതി, നീ കണ്ണു തുറന്ന് നീ ശരിക്കും ചിന്തിച്ചു നോക്ക്, നിന്റെ ഗന്ധർവൻ ആരായിരിക്കും എന്ന്. അപ്പൊ നിനക്ക് മനസ്സിലാവും, നിന്റെ ഉത്തരം, നിനക്കുള്ള ഉത്തരം നിന്റെ മനസ്സാക്ഷി തന്നെ നിനക്ക് തരും എന്ന് പറഞ്ഞിട്ട് പ്രിയൻ അവിടുന്ന് പോവാട്ടോ. പാർവതി വീട്ടിൽ പോയിട്ട് ഹോസ്റ്റലിൽ പോയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പ്രിയൻ ചേട്ടൻ അങ്ങനെ എന്തായിരിക്കും പറഞ്ഞത്? എന്റെ കൂടെയുള്ള ആള്, എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവണത് മോഹനും അതുപോലെ തന്നെ പ്രിയൻ ചേട്ടനും കൈലാസും അവ കൈലാസ് സാറും അങ്ങനത്തെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അപ്പോ വേറെ ആരും എന്റെ കൂടെ ഇല്ലല്ലോ, പിന്നെ ആരേ ഗന്ധർവൻ എന്നൊക്കെ പാർവതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഗന്ധർവ എത്ര നാളായി ഗന്ധർവൻ എന്നെ പറ്റിക്കുന്നു, ഓ ഇതൊരുപാട് കൂടുതലാണ് കേട്ടോ, എന്റെ ഗന്ധർവ ഒന്ന് എന്റെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് പാർവതി തലയണയും കെട്ടിപ്പിടിച്ച് അങ്ങനെ അങ്ങോട്ട് കിടന്ന് ഉറങ്ങി പോവാട്ടോ. അതിനുശേഷം കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും കമ്പനി കയറാൻ പാടില്ലെന്നാണ് ഡാഡി പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കല്ലേ, പാറുവിന്റെ ഹോസ്റ്റൽ വരെ ഒന്ന് പോവാം, പ്രിയൻ അവളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോന്നൊന്നും അറിയാലോ എന്നൊക്കെ വിചാരിച്ച് കൈലാസ് നേരെ പാറുവിന്റെ ഹോസ്റ്റലിലേക്ക് പോവാണ്. വാതിലില് ബെല്ലടിക്കുമ്പോഴേക്കും നമ്മുടെ ഭൂമിക മേഡമാണ് വാതിൽ തുറക്കണത്. ആ ഇതാര് കൈലാസോ? അതെ, ആ കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, കൈലാസ് വാ കേറിയിരിക്കെ എന്ന് പറയാണ്. ആ ഭൂമിക മേഡം ഫ്രീ ആണോ? ആ ഞാൻ ഫ്രീ ആണ്. ആ എന്നാ ഭൂമിക മേഡം ഇരിക്കുക, അല്ല കൈലാസിന് കുടിക്കാൻ ചായയോ കാപ്പിയോ എന്തെങ്കിലും എടുക്കണോ? ഓ ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. ആ ഡാഡി വരാണ്ട് പിണങ്ങിയല്ലേ? അതെ, എങ്ങനെ പിണങ്ങാതിരിക്കും, ഒരു കോടി രൂപയുടെ നഷ്ടം ഉണ്ടായത്, പിന്നെ നല്ലൊരു ക്ലയന്റ് പോവുകയും ചെയ്തു. എല്ലാത്തിനും കാരണം അവരായിരിക്കുമല്ലേ, അരവിന്ദനും അതുപോലെ തന്നെ കരുനാഗ കരുനാഗ സാറും. ഉം അതെ, എന്ത് പറയാനാ, ഞാൻ അവരെയൊക്കെ ഏൽപ്പിച്ചു പോയി, അവരെ വിശ്വസിച്ചു പോയി, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. ആ അല്ല എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എടുക്കാന്നേ. ഓ വേണ്ടെന്നേ, എന്താ ഭൂമിക മേഡം ഒന്നും വേണ്ട. ആ ഭൂമിക മേഡം കഴിപ്പിക്കണതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പാർവതിയുടെ വീട്ടിൽ വെച്ചിട്ട് എന്റെ കൈ ഒന്ന് പൊട്ടിയപ്പോഴേക്കും ഭൂമിക മേഡം ഞാൻ ഭക്ഷണം കഴിപ്പിച്ചത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. ഒരു അഞ്ച് വയസ്സ് ഒരു ആറ് വയസ്സുള്ള കുഞ്ഞിനെ അമ്മ വാശി പിടിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്ന പോലെ തന്നെയാ അന്ന് ഭൂമിക മേഡം എനിക്ക് ഭക്ഷണം വാരി തന്നത്. എനിക്ക് എന്റെ മമ്മി ഭക്ഷണം വാരി തന്നത് പോലും ശരിക്കും ഓർമ്മയില്ല. പക്ഷെ ഇപ്പൊ ഭൂമിക മേഡം ഭക്ഷണം വാരി തന്നത് മാത്രം എനിക്ക് ഓർമ്മ. എവിടെയെങ്കിലും കുഞ്ഞും അമ്മയും കൂടി നടന്നു പോണ കണ്ടാലേ എനിക്ക് ഭൂമിക മേഡത്തിന് ഓർമ്മ വരും എന്ന് പറയുമ്പോ മേഡത്തിന് വല്ലാത്തൊരു ഫീലൊക്കെ ആവാട്ടോ. ഈശ്വര, എന്റെ പൊന്നു മോൻ എന്റെ അടുത്ത് നിന്നിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ, ഞാനാടാ നിന്റെ അമ്മാന്ന് എനിക്ക് വാ തുറന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഭൂമിക മേഡം ചെറുതായിട്ടൊന്ന് ചെറിയൊരു പിണക്കത്തിൽ അഭിനയിക്കാട്ടോ നമ്മുടെ കൈലാസ്. വേറെ ഒന്നുമല്ല, ഭൂമികയുടെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് അറിയാനും ഭൂമിക എന്ത് ചെയ്യുമെന്ന് അറിയാനായിട്ട് ഞാൻ പോകുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ വേണ്ടി പോകുമ്പോ അങ്ങനെ പോകാൻ പറ്റില്ല, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകാൻ പോകുമ്പോഴേക്കും ഭൂമിക നമ്മുടെ കൈലാസിന്റെ കയ്യിൽ കയറി പിടിക്കണം. ആഹാ നീ അങ്ങനെ പോവോടാ, ഞാൻ പറഞ്ഞത് പറഞ്ഞത് നീ കേക്കില്ലേടാ, അനുസരിക്കില്ലടാ, നീ പോവോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. അത് കേൾക്കുമ്പോ കൈലാസ് ശരിക്കും ഷോക്കായിട്ട് തിരിഞ്ഞു നോക്കാണ്. ആ ഇപ്പൊ ശരിക്കും ഒരു അമ്മയുടെ രൂപം തന്നെയായിട്ടോ ഈ നാലാം ക്ലാ നാല് വയസ്സ് അഞ്ചു വയസ്സുള്ള പിള്ളേരത്തൊക്കെ എടാ നീ പറഞ്ഞ കേക്കില്ലടാ, പറഞ്ഞ കേക്കില്ലടാ, ഭക്ഷണം കഴിക്കടാ, ഭക്ഷണം കഴിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമാരുടെ ഒരു കൊഞ്ചലും ഒരു വാത്സല്യവും നിറഞ്ഞ ഒരു വഴക്ക് പറച്ചിലുണ്ടല്ലോ, അത് തന്നെയാണ് ഭൂമിക മേഡത്തിന് ഇപ്പൊ കണ്ടത്. ഭൂമിക മേഡത്തിന്റെ മുഖമുണ്ടല്ലോ ഇപ്പൊ ഒരു കുഞ്ഞു വാവേനെ കണ്ട് താലോലിക്കുന്ന പോലത്തെ ഒരു മുഖമാണ് എന്ന് പറയണം. അത് കേൾക്കുമ്പോഴേക്കും ഭൂമിക മേഡം പെട്ടെന്ന് കണ്ണൊക്കെ നിറയാട്ടോ. എപ്പോഴും ഞാൻ ഈ കാര്യം പറയുമ്പോ മേഡം എന്തിനാ വിഷമിക്കണത്, എനിക്ക് മനസ്സിലായി മാഡത്തിന് എന്തോ ഫ്ലാഷ് ബാക്ക് ഉണ്ട്, മാഡം ആലോചിക്കാൻ ഇഷ്ടപ്പെടാത്ത ഫ്ലാഷ് ബാക്ക് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഭൂമിക മാഡം ഏയ് റിലാക്സ്, എന്ത് പറ്റി മാഡം, മാഡത്തിന് എന്താ എന്താ കാര്യം വിഷമവും ചോദിക്കുകയാണ്. മാഡത്തിന് എന്നെ പോലത്തെ ഒരു മോനുണ്ടോ, അതോ എന്നെ പോലത്തെ ഒരു മോൻ വേണമെന്ന് ആഗ്രഹിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഭൂമിക മാഡം പറയുന്നുണ്ട്, അതേ കൈലാസ്, കൈലാസിനെ കാണുമ്പോഴേക്കും എനിക്ക് എന്തോ എനിക്ക് ഇങ്ങനത്തെ ഒരു മോൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആലോചിച്ചു പോവാണ്. അതിനെന്താ എന്നെ മോനായിട്ട് ദത്തെടുത്തോ, ഒരാൾക്ക് രണ്ടമ്മയുള്ളതൊക്കെ നല്ലതല്ലേ എന്നൊക്കെ കൈലാസ് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഭൂമിക മേഡത്തെ ഭൂമികക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ ഭൂമിക മേഡം നമ്മുടെ കൈലാസിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് കൈലാസ് പണ്ടതേ പാർവതിയുടെ വീട്ടിൽ ചെന്ന് എനിക്ക് വാരിയാണ് ഭക്ഷണം തന്നത്, ഇപ്പൊ എന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ല, കൈയെല്ലാം ഓക്കെ ആയി. പക്ഷെ ഭൂമിക മേഡം വാരി തരുമ്പോഴോ എന്തൊക്കെയോ ഒരു ഭയങ്കര ഒരു സ്നേഹവും ആ ഭക്ഷണം കഴിക്കുമ്പോഴേ ആ ഭക്ഷണത്തിന് ഞാൻ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് അല്ല, മേഡം വാരി തരുമ്പോഴേ എന്തൊരു പ്രത്യേക ടേസ്റ്റാ. അതായിരിക്കും ഈ അമ്മയുടെ സ്നേഹം, ഈ സ്നേഹത്തിന്റെ ഊണ്, സ്നേഹൂട്ട് എന്നൊക്കെ പറയുന്നത് ഇതാണോ മേഡം എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഭൂമിക നമ്മുടെ കൈലാസിന് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. കൈലാസിനുള്ള കിട്ടിയ സമയം മാക്സിമം മുതലെടുക്കാൻ കേട്ടോ ഭൂമിക. തന്റെ മോനെ കിട്ടിയതല്ലേ, മോനെ വിട്ടുകളയാൻ പോലും പറ്റുന്നില്ല. ആ കൈലാസിന് പോവാൻ ഒരുങ്ങുമ്പോഴേക്കും നീ ഇപ്പൊ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വെക്കാൻ നോക്കാണ്. കൈലാസിനും ഒരു സംശയമൊക്കെ തോന്നാണ്, ഭൂമിക മേഡത്തിന് എല്ലാവരും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട് ശരിയാണ്, പക്ഷെ തന്നോട് ഒരു പ്രത്യേക അടുപ്പം കാണിക്കുന്നുണ്ട്. ഭൂമിക മേഡത്തിന്റെ ഒരു സ്വന്തം മോൻ എന്ന രീതിയിലാണ് തന്നോട് പെരുമാറുന്നത് അന്നൊക്കെ കൈലാസിന് തന്നെ ഇങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഭൂമികയുടെ വായിൽ നിന്നാണ് ഈ സത്യം ആദ്യം അറിയണത്, അതോ മറ്റാരെങ്കിലും ഈ സത്യം പറയാൻ പോണത്? കൈലാസ് സ്വന്തം മകനാണ് സത്യം പറയാൻ പോണത്. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരാം friends. Take care, bye bye.